നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് കേരള ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലെ പുതുവർഷഫലം. പൂരോരുട്ടാതി നക്ഷത്രം. കുംഭം രാശിയിൽ ജനിച്ച പൂരൂരുട്ടാതി നക്ഷത്രക്കാർക്ക് വ്യാഴം മേടം മുപ്പത്തിയൊന്ന് വരെ നാലിലും ശേഷം അഞ്ചിലും, ശനി മീനം പതിനഞ്ച് വരെ ജന്മത്തിലും അതിനുമേൽ ദ്വിതീയത്തിലും, രാഹുകേതുക്കൾ ഇടവം നാല് വരെ ദ്വിതീയാഷ്ടമത്തിലും ശേഷം ജന്മകളത്രത്തിലുമാകുന്നു. മീനം രാശിയിൽ ജനിച്ച പൂരൂരുട്ടാതി നക്ഷത്രക്കാർക്ക് ഗുരു മേടം മുപ്പത്തിയൊന്ന് വരെ മൂന്നിലും അതിനുമേൽ നാലിലും, ശനി മീനം പതിനഞ്ച് വരെ ദ്വാദശത്തിലും ശേഷം ജന്മത്തിലും, രാഹുകേതുക്കൾ ഇടവം നാല് വരെ ജന്മകളത്രത്തിലും അതിനുമേൽ വ്യയഷഷ്ടഭാവത്തിലുമാകയാൽ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാകും ഈ വർഷത്തിൽ അനുഭവമാവുക. തൊഴിൽ രംഗത്ത് ഉയർച്ച ഫലമാണെങ്കിൽ കൂടിയും എതിരാളികളുടെ പ്രവർത്തനങ്ങൾ നിമിത്തമായിട്ട് അടിക്കടി വിഷമതകളും വന്നു ചേരാം. പുതിയ ഗൃഹവാഹനാദികളും ആഭരണാദികളും വാങ്ങുവാനും അവസരമുണ്ടാകും. സാമ്പത്തികമായുള്ള കാര്യങ്ങളിൽ കണിശത പാലിക്കേണ്ടതാണ്. പുതിയ ചില കാര്യങ്ങൾ തുടങ്ങുവാൻ പരിശ്രമിക്കും. സർക്കാർ തലത്തിൽ നിന്നും അംഗീകാരങ്ങളും മേലാധികാരികളുടെ പ്രശംസയും നേടിയെടുക്കുവാനും സാധിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്കും അധ്യാപകന രംഗത്ത് പ്രവർത്തിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്കും ഗുണകരമായിരിക്കുന്ന സമയമാകുന്നു. പ്രതിസന്ധികൾക്കിടയിലും തിളക്കമാർന്ന നേട്ടങ്ങൾ കൈവരിക്കുവാൻ കഴിയുന്നതാണ്. യുവജനങ്ങളുടെ വിവാഹ കാര്യത്തിൽ തീരുമാനമാകും. കുടുംബത്തിലെ അംഗങ്ങളുമായുള്ളതായിരിക്കുന്ന അകൽച്ചയ്ക്ക് കുറവ് പ്രതീക്ഷിക്കാം. സംഭാഷണങ്ങൾ ശ്രദ്ധാപുരസരമാക്കുന്നത് കൂടുതൽ ഗുണകരമാണ്. അനാവശ്യമായിരിക്കുന്ന എടുത്തുചാട്ട നിമിത്തമായിട്ട് ആളുകളുടെ വിരോധത്തിന് ഇരയായേക്കാം എന്നതുകൊണ്ട് തന്നെ ഏതൊരു കാര്യത്തിലും ചിന്തിച്ച് സാവധാനം ഇടപെടേണ്ടതാണ്. സന്താനങ്ങളെ കൊണ്ട് പുരോഗതി, വിദ്വൽ പ്രശംസ തുടങ്ങിയ ഗുണങ്ങളും അനുഭവമാകും. രക്തസമ്മർദ്ദം, പ്രമേഹം തുടങ്ങിയ അസുഖങ്ങൾ ഉള്ളതായിരിക്കുന്ന വ്യക്തികൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. യോഗ, പ്രാർത്ഥന തുടങ്ങിയവ നിത്യജീവിതത്തിൻ്റെ ഭാഗമാക്കണം. ദോഷപരിഹാരാർത്ഥമായി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പാലഭിഷേകം വഴിപാട് മാസം പ്രതി ജന്മനക്ഷത്രം തോറും നടത്തിവരുന്നതും സുബ്രഹ്മണ്യ യന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണകരമാണ്. എല്ലാവർക്കും ഐശ്വര്യം നിറഞ്ഞൊരു വർഷമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.